അനന്തു അജിയെ കൊന്നതാണെന്നാരോപിച്ച് ഡി.വൈ.എഫ്.ഐ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ നടന്ന സദസ്സ് എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്ന് അവിടെ അമ്പാടിയിലെ കണ്ണനെ അല്ല അവിടെ സൃഷ്ടിക്കുന്നത്, അവിടെ ദുശാസനന്മാരെ സൃഷ്ടിക്കുന്നു. വസ്ത്രാക്ഷേപം നടത്തുന്ന ദുശാസനന്മാരെയാണ്, ലൈംഗികമായി പീഡിപ്പിക്കുന്ന ഭീകരന്മാരെയാണ്, അവിടെ രാവണന്മാരെയാണ് ആർഎസ്എസ് സൃഷ്ടിക്കുന്നത് എന്നാണ് അനന്തുവിന്റെ വീഡിയോയിലൂടെ ഈ രാജ്യത്തോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഇതൊരു സാംസ്കാരിക സംഘടനയല്ല, ഒരു ജനാധിപത്യ സംഘടനയല്ല, മറിച്ച് അങ്ങേയറ്റം ഹിംസാത്മകമായ ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതീകങ്ങളാണ്, അതിന്റെ സൃഷ്ടാക്കളാണ്, അതിന്റെ സർവകലാശാലയാണ് ആർഎസ്എസ് എന്നാണ് അനന്തുവിന്റെ ആത്മഹത്യ വർത്തമാന കേരളത്തോട്, വർത്തമാന ഇന്ത്യയോട്, ലോകത്തോട് വിളിച്ചു പറയും.
ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. അനൂപ് അധ്യക്ഷത വഹിച്ചു. കെ പ്രജീഷ്, ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എറിൻ ആന്റണി, ജില്ലാ കമ്മിറ്റി അംഗം ടി.ജി. രഹ്ന, ബ്ലോക്ക് ട്രഷറർ ടി.എം. ഷഫീഖ്, കെ.യു. ജാബിർ, കെ അശ്വിൻ, ദേവിക ദിലീപ് എന്നിവർ സംസാരിച്ചു.